കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കി. DCC president advocate Martin George സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിച്ചു. കരിവെള്ളൂരിൽ ഉഷാ മുരളി, മാതമംഗലത്ത് മഹിത മോഹൻ, നടുവിൽ ഡിവിഷനിൽ ജോജി വർഗീസ് വട്ടോളി, പയ്യാവൂരിൽ സജിത മോഹൻ, കൊട്ടിയൂരിൽ ജെയ്സൺ കാരക്കട്ട, കോളയാട് അഷിത അനന്തൻ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
16 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ആ 16 സീറ്റിലെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കരിവെള്ളൂരിൽ ഉഷാ മുരളി, മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. മാതമംഗലത്ത് മഹിത മോഹൻ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ്. നടുവിൽ ജോജി വർഗീസ് വട്ടോളി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി. പയ്യാവൂരിൽ ബേബി തോലാനി, DCC general secretary. പേരാവൂരിൽ സജിത മോഹൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി. കൊട്ടിയൂരിൽ Jaison Karakkad, DCC general secretary. Kolayad Ashitha Ananthan, Mahila Congress മണ്ഡലം പ്രസിഡന്റ്. പാട്യം നിമിഷ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. പന്ന്യന്നൂർ നിഷ നെല്ലിയാട്, തൃപ്പങ്ങോട്ടൂർ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. കതിരൂരിൽ അഡ്വക്കേറ്റ് വീണ വിശ്വനാഥ്, ലോയേഴ്സ് കോൺഗ്രസിൻ്റെ ഭാരവാഹി. പിണറായിൽ അഡ്വക്കേറ്റ് ജ്യോതി ജഗദീഷ്, ധർമ്മടം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി. കൂടാളിയിൽ സുനിത അബൂബക്കർ, ജവഹർ ബാലമഞ്ചിൻ്റെ ജില്ലാ കോർഡിനേറ്റർ. മയ്യിലെ മോഹനൻ മുത്തേടത്ത്, അത് ST ആണ്, എരുവശ്ശി ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ. കല്യാശ്ശേരി പി ചന്ദ്രൻ, അത് SC, Dalit കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ്. ചെറുപുഴയിൽ ഷിജി മോൾ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി, ചെറുകുന്ന്. കുറുമാത്തൂരിൽ മോഹൻ കൊത്തിയോട്ട്, IYC youth കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി. ഇത്രയും പേരാണ് നമ്മുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ഇവരൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും എല്ലാ രംഗത്തും ഉള്ള വിവിധ കോൺഗ്രസിൻ്റെ വിവിധ പോഷക സംഘടനകളുടെ എല്ലാ ഭാരവാഹികളും ഇതിൽ ഉണ്ട്. നല്ല ഒരു ടീമാണ്.
ഒരു പാനലാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്.
പാട്യം ഡിവിഷനിൽ നിമിഷ, പന്ന്യന്നൂർ നിഷ നെല്ലിയാട്ട്, കതിരൂർ അഡ്വക്കേറ്റ് വീണ വിശ്വനാഥ്, പിണറായി അഡ്വക്കേറ്റ് ജ്യോതി ജഗദീഷ്, കൂടാളി സുനീത അബൂബക്കർ, മയ്യിൽ മോഹനൻ മൂത്തേടത്ത്, കല്യാശ്ശേരി പി ചന്ദ്രൻ, ചെറുകുന്ന് ഷിജിമോൾ, കുറുമാത്തൂർ മുഹസിൻ കാതിയോട് എന്നിവർ മത്സരിക്കും.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 0497276130.